എനിക്ക് പാസ്റ്ററിനെ ഒരു മനസ്സിലാക്കിയെന്ന് വെച്ചാൽ, ഞാൻ മനസ്സിലാക്കിയ കാര്യം, ആദ്യം മുതൽ നിങ്ങളുടെ ഫസ്റ്റ് ഫോളോവേഴ്സിലാണ് ഞാൻ. അപ്പൊ നിങ്ങൾ ഒരു മുന്നോട്ട് വെക്കുന്ന ഒരു വേൾഡ് വ്യൂ എന്ന് പറയാം. ഞാൻ ഈ ഡിബേറ്റ് ഒന്നും കേട്ടില്ല, because എനിക്കത്ര സമയമില്ല. അപ്പൊ നിങ്ങളുടെ ഒരു വേൾഡ് വ്യൂ, നിങ്ങൾ ഒത്തിരി ഈ കാര്യങ്ങൾ ലോകത്തെ ചുറ്റും നടന്നിട്ടുള്ള ഒത്തിരി എഡ്യൂക്കേഷനും അല്ലെ ഇൻവെൻഷൻസും എവല്യൂഷനും അതൊക്കെ വളരെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിയായിട്ടാണ് താങ്കളെ എപ്പോഴും എനിക്ക് കേൾക്കുമ്പോൾ തോന്നിയിട്ടുള്ളത്. അതിന്റെ ഒരു സൈഡിനകത്ത് റിലീജിയൻ എന്ന് പറയുന്ന സാധനം എവിടെയൊക്കെയോ ഒരു ടൈമിനകത്ത് എവിടെയൊക്കെയോ നഷ്ടപ്പെട്ട് അപ്ഡേറ്റ് ചെയ്യാൻ മറന്നുപോയൊരു സംഭവമാണ്. എല്ലാ റിലീജിയൻസും, ക്രിസ്ത്യാനിറ്റി മാത്രമല്ല, എല്ലാ മതങ്ങളും അതിന്റെ ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിനകത്ത് കുറച്ച് പീരീഡ് മേ ബി ഇവോൾവ് ചെയ്ത് പിന്നീട് അത് ഇവല്യൂഷനൊക്കെ നിർത്തി എവിടെയൊക്കെ സ്റ്റബൺ ആയിട്ട് പിടിച്ചേക്കുകയാണ്. അപ്പൊ താങ്കൾ മുന്നോട്ട് വയ്ക്കുന്ന കുറച്ചുകൂടെ ഒരു ഹ്യൂമേനായ ഒരു പെർസ്പെക്റ്റീവാണ്. എനിക്ക് ആ ഒരു വാക്ക് ഞാൻ വളരെ ബോൾഡ് ആണ്. HUMANE എന്ന് പറയുന്ന വാക്ക് നമ്മൾ തമ്മിൽ തന്നെ പലപ്പോഴും സംസാരിച്ചപ്പോൾ ഉപയോഗിച്ച് ഞാൻ വളരെ കൺസിസ്റ്റന്റ്ലി ഉപയോഗിക്കുകയും താങ്കൾ ഡിസ്ക്രൈബ് ചെയ്യാൻ ശ്രമിച്ചൊരു വാക്കാണ് ഹ്യൂമെയിൻ എന്ന വാക്ക്. അപ്പോൾ താങ്കൾ വളരെ കുറച്ചുകൂടി ഒരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു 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 മോഡേൺ, ഒരു ആധുനിക കാലഘട്ടത്തിൽ ഒരു മനുഷ്യാവകാശങ്ങളൊക്കെ നിൽക്കുന്ന ഒരു മനുഷ്യന്റെ റൈറ്റിനെ കുറിച്ചൊക്കെ വളരെ ബോധവാനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം താങ്കൾ ഇവിടെ നിൽക്കുന്ന തീർച്ചയായിട്ടും മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന നീതിബോധത്തിനേക്കാൾ വളരെ സുപ്പീരിയർ ആണ് നമ്മുടെ മാഗ്ന കാർട്ടയും അത് കഴിഞ്ഞിട്ടുള്ള ഈവൻ നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടന, കുറച്ചുകൂടെ സിവിലൈസ്ഡ് ആയിട്ടുള്ള ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുടെയൊക്കെ ഭരണഘടന, അതിനെക്കുറിച്ച് കുറച്ചുകൂടെ ഈ മനുഷ്യന്റെ റൈറ്റ്, മനുഷ്യന്റെ എക്സിസ്റ്റൻസ് വളരെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇനിയും നമ്മൾ മുന്നോട്ട് പോവേണ്ടത്. അപ്പൊ അതും ഈ മതങ്ങളും തമ്മിൽ മിസ്സിംഗ് ഗ്യാപ്പ് ഉണ്ട്. ആ ഒരു ഗ്യാപ്പ് താങ്കള് ബ്രിഡ്ജ് ചെയ്യാൻ വേണ്ടി താങ്കള് സ്വന്തമായിട്ട് തിയറി, അത് ഞാൻ തെറ്റാന്ന് പറയുന്നില്ല, അങ്ങനെയാണ് എല്ലാ മതങ്ങളും ഉണ്ടായിട്ടുള്ളത്. എവിടെയൊക്കെയോ മതങ്ങൾ ഈ അപ്ഡേറ്റ് ചെയ്യാൻ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ പുതിയൊരാൾ വന്നിട്ട് കുറച്ചുകൂടെ better sense of justice define ചെയ്യുകയാണ്. അതാണ് ഈ മതത്തിനകത്ത് വന്നിട്ടുള്ള ടീമുകളെല്ലാം പൊതുവെ ചെയ്തിട്ടുള്ളത് അതിന്റെ പോസിറ്റീവ് തിങ്. ബാക്കി ഒരു സൈഡിനകത്ത് മിലിറ്ററി കോൺക്വസ്റ്റ് ആയിരുന്നു നമുക്കറിയാൻ പറ്റും ചരിത്രപരമായിട്ട്. അപ്പൊ താങ്കളെ മുന്നോട്ട് വെച്ചിട്ട് ഞാൻ അതിനകത്ത് താങ്കളെ വളരെ റെസ്പെക്ട് ചെയ്തതാണ്. അപ്പൊ താങ്കൾ വളരെ കുറച്ചുകൂടെ ഒരു മനുഷ്യത്വമൊക്കെയുള്ള കുറച്ചുകൂടെ ഈ ആർദ്രത, കാരുണ്യം എന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടെ ഒരു ബെറ്റർ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നാണ് താങ്കൾ സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവിടെ ഈ കളിയാക്കുന്ന ആൾക്കാരും തമാശ കളിക്കുന്നതൊന്നും ഞാൻ വളരെ സീരിയസ് ആയിട്ടൊന്നും എടുക്കുന്നതൊന്നുമല്ല. അപ്പൊ ഇപ്പോൾ ഈ താങ്കൾ വെക്കുന്ന മുന്നോട്ട് വെക്കുന്നത് തീർച്ചയായിട്ടും I welcome that. ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ വളരെ സ്വാഗതം ചെയ്യുന്നതാണ്. അങ്ങനെയുള്ള നീക്കങ്ങൾ എല്ലാ മതങ്ങളിൽ നിന്നും ഉണ്ടാവും. അവിടെ നിന്നാണ് നമ്മൾ മുമ്പോട്ടുള്ള പ്രയാണങ്ങൾ നടക്കേണ്ടത്. ഒരു വളരെ മെറ്റീരിയലിസ്റ്റിക് അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു ലോ ഓഫ് നേച്ചർ എന്ന് വെച്ചാൽ വളരെ ബ്രൂട്ടൽ ക്രൂവൽ വേൾഡ് ആണ്. ആ സിംഹം മുയലിനെ അടിച്ച് തിന്നുന്നു, മുയൽ ഓടുന്നു. ഇത് ഈ ഒരു I mean അത് കുറച്ച് ബ്രൂട്ടലാണ്. അതിനപ്പുറത്തേക്കൊരു better definition, better world view, ഒരു കുറച്ചുകൂടെ അഡ്വാൻസ് സ്പീഷീസ് എന്ന രീതിയിൽ മനുഷ്യന് പോലും അറ്റ്ലീസ്റ്റ് മനുഷ്യനെങ്കിലും ആവശ്യമാണ് ഡെഫിനിഷൻ. അപ്പൊ താങ്കൾ ഈ മുന്നോട്ട് വെക്കുന്ന ഈ സംഭവത്തിനകത്ത് ഒരു കൺഫ്ലിക്റ്റ് ഞാൻ കാണുന്നത്, ഒന്ന്, sometimes it gets into the exact opposite of religion. കാരണം അതിൽ ഒത്തിരി ഇവോൾവ് ചെയ്തൊരു വ്യക്തിയാണ് shibu peediakal എന്ന വ്യക്തി. അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന വേൾഡ് വ്യൂ. രണ്ടാമത്തെ രീതിയിൽ എന്ന് വെച്ചാൽ, ഒന്ന് സ്വാഭാവികമായിട്ട് നമ്മൾ നീതിബോധം കുറച്ചുകൂടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പം വൺ വേ ആർ വി, ഞാൻ ഈ സമ്മറൈസ് ചെയ്യേണ്ട ചോദ്യം ചോദിക്കാം. താങ്കൾ പറയുന്നത് ഈ പറയുന്ന മതത്തിനകത്ത് എവിടെയും ഒരു ഗോൾഡൻ സ്പോട്ട് ഉണ്ട്, അത് നമ്മളെല്ലാം കാണാൻ മറന്നുപോയി. അത് താങ്കൾ ഇങ്ങനെ പിൻ പോയിന്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരുവാണോ? അതല്ലെങ്കിൽ ഇതെല്ലാം നമുക്ക് സബ്മർജ് ചെയ്യാം, അതിനപ്പുറത്തേക്ക് കുറച്ചുകൂടെ മനോഹരമായ ഒരു വേൾഡ് വ്യൂ ഉണ്ട്, അതിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ട് നയിക്കാം. ഇതിലേതാണ് താങ്കൾ പറയുന്നത്? I mean, are you just correcting in one perspective or are you putting something better to the world? My question is finished. You can answer.
ഇത് ഒരുപാട് കാര്യങ്ങൾ നജിമോൻ പറഞ്ഞു. അപ്പൊ അതിനകത്ത് ഞാനൊരു മിസ്സിംഗ് ലിങ്ക് അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി എന്തോ ഉണ്ടാക്കി, അങ്ങനെയല്ല സത്യത്തില്. ഞാന് യേശുക്രിസ്തുവിലൂടെ നമുക്ക് നൽകപ്പെട്ട വെളിപ്പാടിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അത് പ്രാദേശികവും വൈവിധ്യപരമായ പല ഘടകങ്ങൾ നിമിത്തം ആളുകളുടെ മനസ്സിലാക്കലുകളുണ്ട്. അപ്പൊ അതിൽ മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളെയും we can easily substantiate it with Bible verses. അതാണ് ഞങ്ങളുടെ നിലപാടല്ല, ഞാനൊന്നും തന്നെ പുതുതായിട്ട് കൊണ്ടുവരുന്നില്ല. ഇവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചർച്ച് ഫാദേഴ്സിന്റെ റൈറ്റിംഗ്സിൽ നിന്നും സ്ക്രിപ്ചറിൽ നിന്നും സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ ഈ തൈര് കടഞ്ഞു കഴിയുമ്പോൾ വെണ്ണ വരും, ക്രീം. അപ്പൊ ആ ഒരു ലെയറിനെയാണ് ക്രീമി ലെയർ എന്ന് പറയുന്നത്. നമ്മളൊരു ക്രീമി ലെയർ തിയോളജിയാണ്, ഒരു വേൾഡ് വ്യൂ ആണ് പറയുന്നത്. അപ്പൊ ക്രിസ്ത്യാനിറ്റിയുടെ ക്രീമി ലെയർ എന്താണെന്ന് നമ്മൾ കാണിക്കുകയാണ്. അതെപ്പോഴും ക്രീമി ലെയർ ആയിരിക്കത്തില്ല എല്ലായിടത്തും അനുഭവത്തിൽ കിട്ടുന്നത്. അപ്പൊ അതാണ് ക്രീമി ലെയർ എന്ന് നമ്മൾ പറയുന്നത്. കാരണം ഇതിനെ നിരന്തരം പരിഹസിക്കുകയും വിമർശിക്കുകയും ചെയ്യുമ്പോൾ തെറ്റായ ധാരണകളുള്ള ആളുകൾക്ക് അതിന് ഉത്തരം പറയാൻ പറ്റാതെ വരുമ്പോൾ glorious Gospel കൃത്യമായിട്ട് എന്താണ് യേശുക്രിസ്തു, അല്ലെങ്കിൽ ദൈവത്തിന്റെ പുത്രൻ ജഡം ധരിച്ചു ഈ ലോകത്ത് വന്നിട്ട് ഇളിപ്യനായി പോയി, ഒരു പരാജയമായി പോയി, കാലം മുന്നോട്ട് പോകുന്ന അറിയാൻ പറ്റാത്തൊരു കഴുതയായി പോയി എന്നൊക്കെയാണ് ഇന്ന് പല ആളുകളും പറയുന്നത്. അങ്ങനെയല്ല, കാലത്തെ കൈവെള്ളയിൽ പിടിച്ച് ഇറങ്ങി വന്ന വചനം മാംസമായവനാണ് യേശുക്രിസ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുക്രിസ്തു ദൈവം തന്നെയാണ്. അതുകൊണ്ട് അവൻ കാലത്തിന് അതീതനായിരുന്നു. കാലത്തിലേക്ക് കാലടികൾ വെച്ച് ഇറങ്ങി വന്നു. അവൻ അറിയാൻ പാടില്ലാത്ത ഒന്നുമില്ല. അവൻ ദൈവത്തിന്റെ സകല ജ്ഞാനവും അവനിലാണ് ദേഹരൂപമായി കുടികൊള്ളുന്നത്. ദൈവത്തിന്റെ സകല സമ്പൂർണതയും അവനിലാണ് കുടികൊള്ളുന്നത്, ദൈവജ്ഞാനമായ ക്രിസ്തു. അതുകൊണ്ടാണ് യോഹന്നാൻ എഴുതുമ്പോ ലോഗോസ് ബിക്കെയിം ഫ്ലഷ് എന്നാണ്. Logos became flesh. എന്താണ് ഈ ലോഗോസ്? ഇപ്പൊ ഇവിടെ പറയും എപ്പിസ്റ്റമോളജിയെ കുറിച്ച്, അല്ലെങ്കിൽ ടെലിയോളജിയെ കുറിച്ച്, അല്ലെങ്കിൽ തിയോളജീസ്, ബയോളജി, ഒരുപാട് ഓളജികളെ പറ്റി നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ ടെലിയോളജി, ടെലോസ് അധികം ലോഗോസ, പഠനമാണ്, ജ്ഞാനമാണ്. അപ്പൊ എത്രയോ ഓളജി, ഇപ്പൊ ഗൈനക്കോളജി, ആന്ത്രോപോളജി, ഇങ്ങനെ പല പല ഓളജികൾ. അപ്പൊ ഇതെല്ലാം ജ്ഞാനമാണ്. അപ്പൊ അതിലെല്ലാം ഈ ലോഗോസ് ആണ് നമ്മൾ കാണുന്നത്. ആ ലോഗോസ് ക്രിസ്തുവാന്നാണ് പൗലോസ്ലീഹ പറയുന്നത്, ദൈവജ്ഞാനമായ ക്രിസ്തു. ആ ലോഗോസ് ആണ് വചനമായതെന്നാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്. ഇതാണ് Christian അവകാശവാദം എന്ന് പറഞ്ഞാൽ മനുഷ്യനോടൊപ്പം ദൈവത്തിന്റെ കൂടാരം, മനുഷ്യവർഗം മുന്നോട്ട് പോകുന്നതിനോടൊപ്പം ദൈവം സഞ്ചരിക്കുന്നു. ഒരു കുഞ്ഞ് പിച്ച വെച്ച് നടക്കുമ്പോൾ അത് മാതാപിതാക്കളുടെ കൺദൃഷ്ടിയിൻ കീഴാണ്. ആ കുഞ്ഞിനെ സാഗൂതം സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ഒരു പിതാവിനെ പോലെ, ഒരു മാതാവിനെ പോലെ ദൈവം മനുഷ്യവർഗത്തിന്റെ ഓരോ ചലനങ്ങളെയും നിരീക്ഷിക്കുന്നു, അവരുടെ വളർച്ചയിൽ സന്തോഷിക്കുന്നു. പ്രപഞ്ച രഹസ്യങ്ങളിലേക്കും ജനിതക രഹസ്യങ്ങളിലേക്കും മനുഷ്യൻ കടന്നു ചെല്ലുമ്പോൾ ദൈവം welcome ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഒരിക്കൽ മനുഷ്യൻ ദൈവത്തെ കണ്ടുമുട്ടും. നാം അവനെ താൻ ഇരിക്കുന്നത് പോലെ കണ്ടെത്തുകയും നാം അവനോട് സദൃശന്മാരായി തീരുകയും ചെയ്യും എന്നാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്. അപ്പൊ ആ ദിവസത്തിലേക്ക് മനുഷ്യവർഗത്തിന്റെ പ്രയാണത്തിൽ അന്റിൽ then, പ്രായത്തിന്റെ അളവ് ആ സമ്പൂർണത പ്രാപിക്കുവോളം നാം ഗൃഹവിചാരകന്മാർക്ക് കീഴ്പ്പെട്ടിരിക്കുന്നത് പോലെ ഈ ഉപദേശത്തിന് കീഴ്പ്പെട്ട് നാം പ്രയാണം ചെയ്യുകയാണ്. അന്റിൽ then ഈ ലോകത്തിന് വെളിച്ചമായി, ഈ ഭൂമിക്കുപ്പായി കർത്താവ് സ്ഥാപിച്ച ഒന്നാണ് സഭ. ആ ദൗത്യം പൂർത്തീകരിക്കുന്നതിൽ പലപ്പോഴും സഭ പരാജയപ്പെട്ടിട്ടുണ്ട്. അത് സഭയിലെ അംഗങ്ങളുടെ മനസ്സിന്റെ ഇരുൾ കൊണ്ടാണ്. ആ ഇരുള് മാറി ക്രിസ്തു നമ്മുടെ മേൽ പ്രകാശിക്കണം. അതിനെന്ത് ചെയ്യണമെന്നാ പൗലോസ്ലീഹ പറയുന്നത്? ഉറങ്ങുന്നവനെ ഉണർന്ന് എഴുന്നേൽക്കുക, മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽക്കുക എന്നാ. പറഞ്ഞാൽ ഇവൻ ഉറങ്ങിക്കിടക്കുന്നത് ശവങ്ങളുടെ ഇടയിലാണ്. വലിയ അപകടം അത്. ഉണരുക, ഞാൻ ഉണർന്നു, ഉണരുന്നവർ ഉണർന്നു ചുറ്റും ശവങ്ങളാണ് കാണുന്നത്. അപ്പൊ പക്ഷെ അത് കണ്ട് പരിഭ്രമിച്ച് എന്നാ ഈ കൂടെ കടന്നേക്കാന്നല്ല, അവിടെ നിന്ന് എഴുന്നേൽക്കുക, എന്നാൽ ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും. അതിനാണ് ഞങ്ങൾ ഇവിടെ ആളുകളെ ശവങ്ങളെ പോലുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് ജീവനുള്ളവരായി എഴുന്നേക്കാൻ, അങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ. അതിന് എസക്കേൽ പ്രവാചകൻ കാണുന്നുണ്ട്, അസ്ഥികൾ നിറഞ്ഞൊരു താഴ്വര. മനുഷ്യപുത്ര, നീ എന്തു കാണുന്നു? എനിക്ക് ചുറ്റും അസ്ഥികൾ നിറഞ്ഞ ഒരു താഴ്വര, പ്രത്യാശയ്ക്ക് ഭംഗം വന്ന് അസ്ഥികൾ ഉണങ്ങിയിരിക്കുന്നു. അവയോട് നീ പ്രവചിക്ക, അവയോട് നീ പ്രവചിക്ക. കരിഞ്ഞു കിടക്കുന്ന, ചെതറിക്കിടക്കുന്ന, ബന്ധം വിട്ട് കിടക്കുന്ന അസ്ഥികളോട്. അതാണ് glorious Gospel ചെയ്യുന്നത്. ഈ ചെതറിക്കിടക്കുന്ന അസ്ഥികളോട്, അസ്ഥികൾ പൂക്കുമോ? അസ്ഥി താഴ്വരയിൽ വീണ്ടും ജീവന്റെ ചലനമുണ്ടാകുമോ? കാറ്റേ നീ അടിക്കുക. അപ്പൊ ആ കാറ്റാണ് ഇവിടെ അടിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അസ്ഥികൾ തളിർക്കും, അതൊരു സൈന്യമായി എഴുന്നേൽക്കും. മജ്ജയും മാംസവും അതിന്മേൽ വരും, ത്വക്ക് അതിന്മേൽ വന്ന് പൊതിയും, ചൈതന്യം അവിടെ വീണ്ടും വരും. മനുഷ്യവർഗം ആദിമ ചൈതന്യത്തിലേക്ക് മടങ്ങിപ്പോകും. അതാണ് ആദിയിലുണ്ടായിരുന്നതും വിവരിക്കാൻ കഴിയാത്തതുമായ ആ ഗ്രേറ്റസ്റ്റ് ഗ്ലോറിയിലേക്ക് റിസ്റ്റോർ ചെയ്യപ്പെടും. ഇതാണ് ഞങ്ങളുടെ വേൾഡ് വ്യൂ. അൻറ്റിൽ then, അതുവരെ മനുഷ്യവർഗത്തിന് വീഴ്ചകളുണ്ട്, പാളിച്ചകളുണ്ട്, പരാജയങ്ങളുണ്ട്, ഭിന്നതകളുണ്ട്, കലഹങ്ങളുണ്ട്, തോൽവികളുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിലും ദൈവം മനുഷ്യവർഗത്തോടൊപ്പം. ഞങ്ങൾ അതുകൊണ്ട് പ്രത്യാശ ഞങ്ങളെ നിരാശപ്പെടുത്തുന്നില്ല. ഈ പ്രത്യാശയെ ബ്ലസഡ് ഹോപ്പ് എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഭാഗ്യകരമായ പ്രത്യാശ. ആ ബ്ലസഡ് ഹോപ്പ് ക്രൈസ്റ്റ് തന്നെയാണെന്നും പ്രഖ്യാപിക്കുന്നു. This is glorious gospel. അത് യുഗങ്ങളുടെ പ്രത്യാശയാണ്, യുഗങ്ങളിൽ മറഞ്ഞു കിടന്നതാണ്. യുഗങ്ങളിൽ മറഞ്ഞു കിടന്ന ആ പ്രത്യാശ മഹത്വത്തിന്റെ പ്രത്യാശയാണ്. The glorious hope അത് നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ലഭിച്ച രഹസ്യം. ഇതാണ് ഞങ്ങളുടെ സുവിശേഷം. ഇത്രേ ഞങ്ങളിവിടെ പറയുന്നുള്ളൂ. ഇത് 100% സ്ക്രിപ്ചറിലാണ്. This view is supported by the writings of church fathers. അല്ലാതെ shibu peediakal ഒന്നും പുതുതായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. ഒന്നും തന്നെ ഒരു വരി പോലും ഞാൻ പുതുതായിട്ട് ഉണ്ടാക്കി പറയുന്നില്ല. Thank you Nejimon for asking.